അത് കയ്യിൽ വന്നതോടുകൂടി നമുക്ക് പരിചിതമായ, നമ്മുടെ അച്ഛനമ്മമാർക്കൊക്കെ പരിചയസമ്പന്നമായ, അവർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള, നമ്മളെ കുട്ടിക്കാലത്ത് കൊണ്ടുപോയി കളിക്കാനൊക്കെ അവസരം ഉണ്ടാക്കിയിട്ടുള്ള പൊതു ഇടങ്ങൾ പലതും ഇപ്പോ നഷ്ടപ്പെടുക. പാർക്കിലേക്ക് എത്ര പേർ പോകുന്നുണ്ട് ഇപ്പോ? ചായക്കടയിൽ പോയി ചായ കുടിക്കുന്ന സ്ഥിതിയുണ്ടോ? ഉണ്ട്. ഇപ്പോ ഗൂഗിളിൽ നമുക്ക് ഭക്ഷണമെല്ലാം നമുക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വിഗ്ഗി, സൊമാറ്റോ ഒക്കെ കയ്യിലുള്ളിടത്തോളം വീട്ടിൽ വേവിക്കേണ്ട കാര്യം പോലുമില്ല. എല്ലാം കൃത്യമായി ഇരുന്നു കൊടുത്താൽ മതി. ആ നിലയിൽ കാര്യങ്ങൾ മാറുന്നുണ്ട്. എന്നാൽ അതേപോലെ പൊതുമൈതാനം അങ്ങനെയുള്ളതെല്ലാം വളരെയധികം പരിമിതപ്പെട്ടു വരികയാണ്. നമ്മളിപ്പോ വളരെ നിർബന്ധമായി അത്തരം കാര്യങ്ങൾ ഓരോ പഞ്ചായത്തിലും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു പാർക്ക് ഉണ്ടാവണം. അതേപോലെ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു പൊതു അടുക്കള സ്വാഭാവികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു സ്മാർട്ട് കിച്ചണായി ആ കമ്മ്യൂണിറ്റി കിച്ചൺ എന്നുള്ള നിലയിൽ അതിനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് ആലോചിക്കണം. സ്പോർട്സിനെയും കലയെയും പ്രോത്സാഹിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന അതിനെല്ലാം ഉയർന്ന സാംസ്കാരിക വേദികളാക്കി മാറ്റാൻ കഴിയണം. ഇതിനെല്ലാം ഗവൺമെന്റ് തന്നെ ഒരുപാട് പണം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, സൗന്ദര്യവൽക്കരണം പഞ്ചായത്തുകളിലും പ്രദേശങ്ങളിലും നടത്തുന്നു, ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നു, അത് ചെയ്യുന്നു, ചട്ടിയൊക്കെ കൊണ്ടുവന്ന് മറ്റു നിരത്തുകൾ മുഴുവനും നടത്തി വണ്ടിയൊക്കെ വിളിച്ചിട്ട് അതിന്റെ വെള്ളമൊക്കെ ഒഴിക്കുന്ന പഞ്ചായത്തുകൾ നമുക്ക് കാണാം, കോർപ്പറേഷൻ കാണാം. അവിടെ കൃത്യമായി റോഡ് പണിയാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഒരു അംഗൻവാടി അവിടെ പണിയാത്തത് കൊണ്ട് ചിലര് ശക്തമായിട്ടുള്ള ശക്തമായിട്ടുള്ള വിമർശനം പറയുന്നത് കേൾക്കാം. അംഗൻവാടിയാണോ പണിയേണ്ടത്? അംഗൻവാടിയല്ലേ പണിയേണ്ടത്? അതിന് പകരം ചെടിച്ചട്ടിയും പൂച്ചട്ടിയും വെക്കുന്നതാണോ കാര്യമെന്ന് ചോദിക്കാറുണ്ട്. നമുക്കും തോന്നുന്നത് ഇത് ശരിയാണല്ലോ, ഒരു അംഗൻവാടിയെ കുട്ടികൾക്ക് വേണ്ടി പണിയേണ്ടതിന് പകരം ചെടിച്ചട്ടിയും പൂച്ചട്ടിയും വെക്കലാണോ ഒരു പ്രധാനപ്പെട്ട കാര്യം? അതിനൊക്കെ മുൻഗണന കൊടുക്കണം. പക്ഷെ പിന്നീടാണ് പ്രസിഡന്റിനോട് സെക്രട്ടറിയോടൊക്കെ ചോദിക്കുമ്പോൾ മനസ്സിലാവുന്നത്, ഗവൺമെന്റ് ഫണ്ട് അലോക്കേഷനിൽ സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടി വെച്ച ഫണ്ട് അംഗൻവാടിക്ക് മാറ്റാൻ പറ്റില്ല, അംഗൻവാടിക്ക് വെച്ച ഫണ്ട് സൗന്ദര്യവർദ്ധനത്തിന് മാറ്റാൻ പറ്റില്ല. ഓരോന്നും നിർബന്ധമായി ചെയ്യാൻ വേണ്ടിയാണ് ഉണ്ടാക്കുന്നത് ആ അലോക്കേഷൻ. സൗന്ദര്യം വേണ്ടടുത്ത് സൗന്ദര്യം വേണം. മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞാൽ ഒരു തുടച്ചു നീക്കലൊക്കെ നടത്തിയാൽ മാത്രം പോരാ, അവിടെ നല്ല കാട് വളരാതെ നല്ല പൂച്ചട്ടിയൊക്കെ വെച്ച് നല്ല വിധത്തിലേക്ക് ആ പ്രദേശം മാറ്റണം. അപ്പൊ അതിനെല്ലാം ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നല്ല വിധത്തിലേക്ക് ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റുകളിൽ വ്യത്യസ്തമായി നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അത് നമ്മുടെ സാമ്പത്തിക സാമ്പത്തിക ഘടനയെ ലോക നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ അവസരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഓർമ്മപ്പെടുത്തുക. അപ്പോ ഈ നിലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരെന്നുള്ള നിലയിൽ നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കി നിങ്ങളും ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്നുള്ള നിലയിൽ അത് വലിയ തോതിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ജനങ്ങളെ ആശയവൽക്കരിക്കാൻ, അവർക്കാവശ്യമായിട്ടുള്ള പൊതുവിടങ്ങളിലേക്ക് അവരെ നയിച്ചുകൊണ്ട് വരാൻ. ഇപ്പൊ എല്ലാവരും മൊബൈൽ ഫോണിലാണെന്നുള്ളതുകൊണ്ട് മൊബൈൽ ഫോണാ പൊതുവിടം. ചായക്കട പത്ത് മണിക്ക് അടയ്ക്കുന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ പത്ത് മണിക്ക് അടയ്ക്കില്ല, പത്ത് മണിക്കാ തുറക്കാൻ പോകുന്നത്. ഉറക്കമൊഴിച്ച് മൊബൈൽ ഫോൺ നോക്കിയിരിക്കില്ല. ഒരു ട്രെയിൻ യാത്രയിൽ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന ആളുകൾ തമ്മിൽ കണ്ടാലും മിണ്ടാറുമില്ല. ആരാ വേറെ ഇരുന്നതെന്ന് വെച്ചാൽ അറിയില്ല, മൊബൈലിലായിരുന്നു. ബസ്സിനകത്ത് അങ്ങനെയാണ്. ആ നിലയിൽ മൊബൈലാണ് പൊതുവിടം. ചേട്ടനെ കാണുന്നില്ല, കുഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഓ വന്നോളൂ, വരേണ്ട സമയമാണ്, അരമണിക്കൂറൊക്കെ ബ്ലോക്കാണ്, ലേറ്റാണ്. മൊബൈൽ ഫോൺ പോയി എന്ന് പറഞ്ഞാൽ അപ്പൊ ശ്വാസം മുട്ടലോടും, എവിടെ പോയി എന്നുള്ളത് കസേരയുടെ അടിയിൽ വെച്ചിരുന്നു, ഇവിടെ വെച്ചിരുന്നു, ഇവിടെ വെച്ചിരുന്നു, കാണുന്നില്ല. പിന്നെ സമ്മേളനത്തിൽ ഇരിക്കാൻ പറ്റില്ല, ഒന്നുമില്ല. മൊബൈൽ ഫോണിന് വേണ്ടിയുള്ള ഒരു ഇതാണ്. അത്രമാത്രം നമ്മളുമായിട്ടൊരു ബന്ധം മൊബൈൽ ഫോൺ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഭാഗമായി വികസിച്ച നേട്ടമാണ്. അതിനെ നല്ല വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് ട്രേഡ് യൂണിയൻ സംഘടനകളാകുമ്പോൾ നമ്മുടെ ആശയവിനിമയം നടത്താൻ ഏറ്റവും ബെസ്റ്റ് മീഡിയയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ചിലരെല്ലാം ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത് നല്ല ആശയപ്രകടനങ്ങൾ നടത്താനല്ല, പലപ്പോഴും കൊടുങ്ങല്ലൂർ ഭരണി പ്രചരിപ്പിക്കാനും, പിന്നെ കൊടുങ്ങല്ലൂരായതുകൊണ്ട് തൃശ്ശൂർക്കാരൻ ഞെട്ടും. ഏ പിന്നെ ചിലര് അതിനകത്ത് മിക്കവാറും ഏത് സമയത്തും ഉച്ചയ്ക്കാണെങ്കിലും ഗുഡ് മോർണിംഗ് പറയും, വൈകുന്നേരം ആണെങ്കിലും ഗുഡ് മോർണിംഗ് പറയും, രാത്രിയാണെങ്കിൽ ഗുഡ് മോർണിംഗ് പറയും. ചിലർ ഗുഡ് നൈറ്റ് മാത്രം പറയുന്നവരുണ്ട് നാല് മണി മുതൽ. ഇത് മാത്രമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് മിക്കവാറും അതിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ള വാട്സപ്പിനകത്ത് കയറിയാൽ നമുക്ക് ചെവിയിൽ മാത്രമല്ല, ചില വാർത്തകളിൽ ചീഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് മൂക്കിലും കൂടി പനി വെച്ചാൽ കൊള്ളാൻ തോന്നും അതിനകത്ത് കയറി കഴിഞ്ഞാൽ. പക്ഷെ സോഷ്യൽ മീഡിയയെ ആ നിലയിൽ ഉപയോഗിക്കാൻ പാടില്ല. അതിനെ വളരെ സുതാര്യമായി നമ്മൾ ഏത് പ്രവർത്തന ലക്ഷ്യത്തിലാണോ നീങ്ങുന്നത് ആ ലക്ഷ്യ സാക്ഷാത്കാ- സാക്ഷാത്കാരത്തിന് ആവശ്യമായിട്ടുള്ള ആശയപ്രചരണങ്ങൾ നടത്താൻ വേണ്ടിയാണ് ട്രേഡ് യൂണിയൻ എന്നുള്ള നിലയിൽ നമുക്ക് ഫേസ്ബുക്ക് പേജ് ആകാം, നമുക്ക് വാട്സപ്പ് പേജ് ആകാം, നമുക്ക് യൂട്യൂബ് ആവാം, നമുക്ക് എക്സ് ആവാം, ഇൻസ്റ്റഗ്രാം ആവാം, ഇങ്ങനെ ഒരുപാട് മീഡിയ ഇന്ന് അനന്തമായ സാധ്യത തുറന്നിടുന്നതിലൊക്കെ നമുക്കാകാം. പക്ഷെ അതിനെ ആ നിലയിൽ നമ്മുടെ സംഘടനയുടെ ലക്ഷ്യം എന്താണെന്ന് നിർവചിച്ചാൽ അത് സ്വാംശീകരിച്ചുകൊണ്ട് അത് സാക്ഷാത്കരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് അതിന്റെ യൂട്ടിലൈസേഷൻ പ്രധാനമായും വേണ്ടത്. നിലനിൽക്കാൻ കഴിയുന്ന വിധത്തിൽ, ആരോഗ്യവാനാകാൻ കഴിയുന്ന വിധത്തിലേക്ക് ചില കാര്യങ്ങൾ മാത്രം നിർവഹിച്ചു പോവുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളുണ്ടാക്കുന്ന സമ്പത്ത് മുഴുവനും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്നില്ല സമൂഹത്തിൽ.
നമ്മളെ തൊഴിലാളികൾക്ക് അധ്വാനിക്കുന്ന ഒരു ചരക്കായി നിലനിർത്താൻ വേണ്ടി ആരോഗ്യവാനായ ഒരു തൊഴിലാളി വേണം എന്നുള്ള ഒരു കാഴ്ചയിൽ അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടിൽ കുറച്ച് കൂലി നമുക്ക് നിശ്ചയിച്ചു തരും. നമ്മൾ വിലപേശിയാലും അത് മതി എന്നുള്ള നിലയിൽ തീരുമാനിക്കും. അതിനപ്പുറമായി നമ്മുടെ ജീവിതാവശ്യങ്ങൾ മുഴുവനും കണക്കാക്കിക്കൊണ്ട് നമുക്ക് തിരിച്ചു നൽകാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥ, ആ രാഷ്ട്രീയ കെട്ടുറപ്പ് ഭരണവർഗത്തിന്റെ ഭാഗമായി മുതലാളിത്തത്തിൽ നിന്നൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയണതല്ല. എന്നാൽ തൊഴിലാളി അനന്തമായി പണിയെടുക്കുന്നവനാണ്. ഇപ്പൊ ബാർബറാണെങ്കിലും ബ്യൂട്ടീഷ്യൻ ആണെങ്കിലും ലോട്ടറി തൊഴിലാളിയാണെങ്കിലും നിർമ്മാണ തൊഴിലാളിയാണെങ്കിലും ചുമട്ടുതൊഴിലാളിയാണെങ്കിലും, ഞാൻ എല്ലാ തൊഴിലാളികളുടെ എണ്ണം അങ്ങനെ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, ബാങ്ക് തൊഴിലാളി, കമ്പനി തൊഴിലാളി, ഇങ്ങനെ ഒരുപാട് പ്രൊഫഷണൽ തൊഴിലാളികളടക്കമുണ്ട്. ഈ തൊഴിലാളികളെല്ലാവരും ശാരീരികമായും മാനസികമായും അധ്വാനിക്കുന്നവരാണ്. അങ്ങനെ അധ്വാനിച്ച് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നുള്ള നിലയിൽ പൊതുസമ്പദ്ഘടനയിൽ നമ്മുടെ അധ്വാനത്തിന്റെ ചെറുതല്ലാത്ത ഒരു പ്രയോഗം അതിനകത്ത് അതിന്റെ വളർച്ചയ്ക്ക് അടിസ്ഥാനപരമായി വരുന്നുണ്ട്. എന്താണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്? ഏ ഈ താലത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്താ? ചായ. സമ്പത്തുണ്ടാക്കാതെ ആ സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് നിലനിൽപ്പില്ല. ഞാൻ ഈ പറഞ്ഞ വിവിധ വിഭാഗം ആളുകൾ ചേർന്നുകൊണ്ടാണ് വലിയ സമുദ്രമായ ഈ സമ്പത്ത് എന്നുള്ളത് സൃഷ്ടിക്കുന്നത്, ഖജനാവിലേക്ക് പണം എത്തിക്കുന്നത്. സമ്പത്താണ് യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ ഒരു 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 വ്യവസ്ഥയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. ഈ സമ്പത്ത് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ശാസ്ത്രീയമായി നമ്മൾ പണിയെടുത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ഓഹരി. ലോട്ടറി വിറ്റ് കിട്ടുന്ന സമ്പത്ത് ഭയങ്കര വലുതാണ്. അത് കേരളത്തിന്റെ റവന്യൂ. അതിപ്പോ നാൽപ്പത് ശതമാനം ജി എസ് ടി, കേന്ദ്ര ഗവൺമെന്റ് അമ്പത് ശതമാനം വരുമാനവും ഇവിടുന്ന് പിരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ലോട്ടറി പ്രസ്ഥാനം കേരളം നടത്തിയിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ അതിനെതിരെ ജയരാജൻ സമരം ഉദ്ഘാടനം ചെയ്യാൻ പോയിരിക്കുക. ഇന്നലെ രാജ്ഭവന്റെ മുമ്പിൽ ഞാൻ സമരത്തിലുണ്ടായിരുന്നു. അത് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുക. അപ്പൊ അതുകൊണ്ട് ആ സമ്പത്ത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. പലതുള്ളി പെരുവെള്ളമായി വരുന്ന ഈ സമ്പത്ത്. അപ്പൊ ആ സമ്പത്ത് ഉണ്ടാക്കുന്നത് ഇടുകൊടുക്കുകയോ ചോറും കറിയും സമ്പത്ത് വരട്ടെ, അങ്ങനെയാണോ? അങ്ങനെയാണോ? അങ്ങനെ ഉണ്ടാവോ സമ്പത്ത്? ഏ പൂജ നടത്തിയ സമ്പത്ത് ഉണ്ടാവോ? കവിത ഇല്ല, ഉണ്ടാവില്ല. നല്ല അധ്വാനം വേണം. അപ്പൊ സമ്പത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകാൻ എളുപ്പത്തിൽ ഞാൻ അതിന്റെ ശാസ്ത്രീയ തത്വമാണ് പറയുന്നത്. മൂന്ന് അടിസ്ഥാന ഘടകങ്ങൾ അനിവാര്യമാണ് സമ്പത്തുണ്ടാക്കാൻ. ഒന്ന്, തൊഴിലാളി വേണം അല്ലെ? അധ്വാന ശക്തി വേണം. ഇതാണ് ലേബർ പവർ ഇല്ലാതെ ഒരു അധ്വ- ഒരു പരിപാടി നടക്കില്ല. റോബോട്ടിക് ശാസ്ത്രം വികസിക്കുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അത് അതിന്റെ കമ്പ്യൂട്ടർ പ്രവർത്തനം എന്ന് പറയുന്നത് അതിന്റെ തലച്ചോറായി തൊഴിലാളി ഫീഡ് ചെയ്ത പ്രോഗ്രാമാണ് അത് ചെയ്യുന്നത് അല്ലേ? റോബോട്ട് ചെയ്യുന്ന പ്രക്രിയ എന്ന് പറഞ്ഞാൽ അതിന് പ്രോഗ്രാം ചെയ്ത് കൊടുത്തേക്കണ പ്രോഗ്രാം മാറ്റിയല്ലോ അത് അടുത്ത് ചെയ്യുള്ളൂ. അതിന് തൊഴിലാളിയുടെ മസ്തിഷ്കം ആവശ്യമാണ്. അതിന്റെ ചിപ്സ്, അതിന്റെ കോമ്പോണന്റ്, ഇതെല്ലാം ചേരുന്നതാണ് റോബോട്ട് എന്ന് പറയുന്നത്. അത് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്, ലാപ്ടോപ്പ് എന്ന് പറയുന്നത്, ഓരോന്നും മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് അതനുസരിച്ചേ പ്രവർത്തിക്കുള്ളൂ. അതുകൊണ്ടാണ് ഡോക്ടർമാർ പറയുന്നത് ലേസർ ശസ്ത്രക്രിയ. ഒരു ഡോക്ടർക്ക് ഒരു വിയർപ്പ് വന്നു, ഒരു കടി തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ കത്രിക മാറിപ്പോയി കുടുങ്ങണ പോലെയൊന്നും റോബോട്ട് ശസ്ത്രക്രിയ നടത്തിയാൽ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അതിന് വിയർക്കൂല, അതുമേ ഈച്ച വരേണ്ട കാര്യമില്ല. അത് കൃത്യമായ പ്രോഗ്രാം ചെയ്യുന്നതനുസരിച്ച് ആ സാധനം തന്നെ കണ്ടിച്ചുകൊണ്ട് വരും. അത് കുറെ കൂടി കോമ്പറ്റന്റ് ആണെന്ന് പറയുന്നുണ്ട്. മനുഷ്യനാവുമ്പോ അശ്രദ്ധ ഉണ്ടാവും, മറ്റേതിന് അശ്രദ്ധ ഉണ്ടാവില്ല. അതിന് പ്രോഗ്രാം ചെയ്താൽ എന്തോ അതേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല. കാണുന്നിടത്ത് വരെ ഒരു ക്രിയയൊന്നും അത് ചെയ്യാൻ പറ്റൂല. അത് മനുഷ്യനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ മനുഷ്യാധ്വാനം, ലേബർ പവർ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ടതാണ്. കൂട്ടത്തിലൊരു കാര്യം മനസ്സിലായിക്കോ, ലേബർ പവർ കൈമുതലായിട്ടുള്ളത് ആർക്കാ? ഏ തൊഴിലാളിക്കാ, തൊഴിലാളി വർഗത്തിനാണ്. ആ വർഗത്തിലാണ് നമ്മൾ. അത് ശരി, ഇത് എനിക്കറിയാമായിരുന്നല്ലോ എന്ന് ഞാനൊന്ന് കോളറൊക്കെ ഒന്ന് നേരിട്ട് ശരിയായിരിക്കട്ടെ എന്നുള്ള നിലയിൽ അങ്ങനെ ഒന്ന് ഞെളിഞ്ഞിരിക്കാൻ നമുക്ക് വകുപ്പുണ്ട്. ലേബർ പവർ കയ്യിലുള്ളത് തൊഴിലാളിക്കാണ്. പക്ഷെ തൊഴിലാളിക്കും തൊഴിലാളി വർഗത്തിനും ഇങ്ങനൊരു പവർ നമുക്കുണ്ടെന്നുള്ള കാര്യം അറിയില്ല. ആനയ്ക്ക് ആനയുടെ വില അറിയില്ല. ഇത് വളരെ വലിയ ശക്തിയാണെന്ന് പറയുന്നത്. ആനയ്ക്ക് ആനയുടെ വില അറിയാതിരുന്നാൽ അറിഞ്ഞ അറിഞ്ഞെങ്കിൽ ആനപ്പുറത്തിരിക്കുന്ന പാപ്പാൻ മിനിഞ്ഞാന്ന് തെറിച്ചു പോയത്. ഇപ്പൊ പാപ്പാൻ ഞെളിഞ്ഞ് ആനപ്പുറത്തിരിക്കുന്നത്, ഭരണകൂടം എന്ന് പറയുന്നവർ അങ്ങനെ ഇരിക്കുന്നത് ഈ ആനയ്ക്ക് വേണ്ടതുപോലെ അതിന്റെ ശക്തി തിരിച്ചറിയാത്തതുകൊണ്ടാണ്. ആന ഛിന്ന ഭിന്നമാണ്. ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ, ലോട്ടറി, ഇങ്ങനെ പല സ്ഥലത്തിൽ പണിയെടുക്കുന്നതാണ് ആന. ലേബർ പവർ ഉപയോഗിക്കുന്ന തൊഴിലാളി എന്ന് പറയുന്നത്. അടിസ്ഥാന ഘടകമായി അധ്വാനമാണെന്ന് കണ്ടാൽ മൂന്നെണ്ണത്തിൽ രണ്ടാമത്തെ എന്താ? അടിസ്ഥാന സൗകര്യങ്ങൾ. അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, മുടിമാലിന്യ നിർമ്മാർജ്ജനത്തിന് സൗകര്യം വേണം, അല്ലെങ്കിൽ അതവിടെ കൊന്നുകൂടിയാൽ വേറെ പിഴ വരും, പിന്നെ കട നടത്താൻ പറ്റാതെ വരും. അപ്പൊ അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, ട്രിമ്മർ വേണം, അങ്ങനെ പലതും വേണം. അതിനെയാണ് യന്ത്രം അഥവാ അസംസ്കൃത വസ്തുക്കൾ എന്ന് പറയുന്നത്. യന്ത്രങ്ങളും അസംസ്കൃ അസംസ്കൃത വസ്തുക്കളും ഫാക്ടറിയും. ഒരു ബാർബർ ഷോപ്പ് ആണെങ്കിൽ അതിനാവശ്യമായ ആളുകളെ ആകർഷിക്കാൻ കഴിയണ വിധത്തിലേക്ക് ഇപ്പൊ എല്ലാം എ സി ഒക്കെ ആയിരിക്കണം, ഇല്ലെങ്കിൽ ആളുകൾ വരൂല, മുടി പറന്ന് നടക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുണ്ട്. മുടി മാത്രമല്ല കേട്ടോ, ഞാൻ എല്ലാ വിദ്യ എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് എല്ലാം പറയാത്തത്.
ബ്യൂട്ടീഷ്യന്മാരുടെ ഇതൊക്കെ ഉണ്ടല്ലോ, സൗന്ദര്യവർദ്ധക എല്ലാ മേഖലകളിലും അതിനാവശ്യമായിട്ടുള്ള കോമ്പോണൻസ് ആവശ്യമാണ്. അപ്പൊ അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയുന്നത് അസംസ്കൃത വസ്തുക്കൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഇനി ഒടുവിലത്തെ മൂന്നാമത്തെ ഒരു കാര്യം, ഇതെല്ലാം ഉണ്ടെങ്കിലും വേറൊരു കാര്യം പ്രധാനമാണ്. എന്നാലേ ഉൽപാദനം എന്ന് പറഞ്ഞ പരിപാടി നടക്കുള്ളൂ. എന്താ അത്? ഏ എന്താണ്? അധ്വാനം പ്ലസ് അടിസ്ഥാന സൗകര്യം പ്ലസ് പ്രൊഡക്റ്റ്. അതൊക്കെ ഏ
കസ്റ്റമറോടുള്ള ഇടപെടൽ.
അതല്ല ഈ അടിസ്ഥാന സൗകര്യത്തിന് വേണം, മാർക്കറ്റ് വേണം. മാർക്കറ്റാണ് ഈ കസ്റ്റമർ എന്ന് പറയുന്നത്, വെട്ടാൻ ആള് വരും എന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇതെല്ലാം ഉണ്ടാക്കാൻ ആവശ്യമായ ജോർജ് കുട്ടിയും വേണം, പണം വേണം, മൂലധനം. അപ്പൊ മൂലധനം, അധ്വാനം, അടിസ്ഥാന സൗകര്യം സമം സമ്പത്ത്. അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ ഉണ്ടാവുന്നത് കാർഷിക വിളകളാണെങ്കിലും വ്യാവസായിക ഉൽപ്പന്നങ്ങളാണെങ്കിലും മൂല്യം കൂട്ടിച്ചേർക്കുന്ന സേവന മേഖലയാണെങ്കിലും ഇതിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന സമ്പത്തിൽ അടിസ്ഥാന ഘടകം ഈ മൂന്നേ ഉള്ളൂ. ഈ മൂന്നിന്റെയും ഉടമസ്ഥാവകാശം, ഞാൻ നിങ്ങളോട് നേരിട്ട് കാര്യം പറയാൻ വേണ്ടി തോന്നുന്നത്, ഈ മൂന്നിന്റെയും ഉടമസ്ഥാവകാശം ഏ എന്താ എന്താ പറഞ്ഞത്? തെറ്റിപ്പോണ്ട പറഞ്ഞു, ഇങ്ങോട്ടാണ് പറഞ്ഞത്. മൂന്നിന്റെയും ഉടമസ്ഥാവകാശം നമ്മുടെ കയ്യിലല്ല. അതാ പ്രശ്നം. പണിയെടുക്കാൻ തൊഴിലാളി വേണം. അവന്റെ അധ്വാനമാണ് യഥാർത്ഥത്തിൽ അധ്വാനത്തിന്റെ ഈ പവർ. അടിസ്ഥാന സൗകര്യം മാത്രം എങ്ങനെ ഉണ്ടായാൽ ആവോ? പണം കുറച്ച് കൊണ്ടൊന്ന് വച്ചാലാവോ? ഇല്ല, തൊഴിലാളി വേണം. കായിക അധ്വാനവും മാനുഷികാധ്വാനവും വേണം, ബൗദ്ധികാധ്വാനവും വേണം. ആ അധ്വാനം എന്നുള്ളത് വർഗത്തിന് യഥാർത്ഥത്തിൽ ഈ സമ്പത്ത് ഉണ്ടാക്കാനല്ലാതെ ഉണ്ടാക്കുന്ന സമ്പത്തിന്റെ ഒരു നിയന്ത്രണവും ഇല്ല. അടിമത്ത കാലഘട്ടത്തിലും ഉണ്ടായില്ല. അതിനെ മാറ്റി നാടുവാഴിത്തം, ജന്മിത്തം, ഭൂപ്രഭുത്വം എന്നൊക്കെ പറയുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, അതിനും ഉണ്ടായില്ല. മുതലാളിത്ത കാലഘട്ടം എന്ന് പറയുന്ന തലമുറയായി നിങ്ങൾ ജനിച്ചപ്പോ മുതലും അതിനു മുമ്പുള്ള കാലം മുതലും ഇനി എത്ര കാലം നീണ്ടു നിൽക്കാവുന്ന ഈ വ്യവസ്ഥയിലും ഇല്ല. ഉണ്ടോ? ഏ ഉണ്ടോ? നമുക്ക് നേരമില്ല. ആകെ ഒരു ചൊവ്വാഴ്ചയായിരുന്നു. നമ്മുടെ സംഘടന സമരം ചെയ്തത് ഞായറാഴ്ച അവധിയാക്കി, അത് കുറേ കൂടി നല്ലതാണ് എന്നുള്ള നിലയിലൊക്കെ ഒക്കെ നമുക്ക് നേട്ടം അവകാശപ്പെടാൻ കഴിയുമെന്നുണ്ടെങ്കിൽ പോലും ലോകം എന്താണെന്നുള്ള പരിചയം നമുക്ക് വേണം. നമ്മുടെ ജീവിതം ബാർബർ ഷോപ്പോ ബ്യൂട്ടീഷ്യൻ ഷോപ്പോ ആണെങ്കിലും കുളത്തിലെ തവളകളെ പോലെ ആവാൻ പാടില്ല. ചുറ്റുപാടുകൾ എന്താണെന്ന് മനസ്സിലാക്കണം. ആ നിലയിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെന്റ് എടുക്കുന്ന നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് കാര്യങ്ങൾ നല്ല വിധത്തിൽ ചെയ്യാൻ പരിശ്രമിക്കുന്നുണ്ട്. കേരളത്തിലെ ഗവൺമെന്റ്, ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിനും ഇന്ത്യയിൽ കമ്മട്ടി കയ്യിലില്ല. കാസർഗോഡ് കമ്മട്ടി തന്നെയല്ലേ പറയാ? ഏ ഞങ്ങളുടെ നാട്ടിലെ ഇടുക്കിയിലൊക്കെ കമ്മട്ടി എന്ന് പറഞ്ഞാൽ കമ്മട്ടി പത്തലെന്നാണ്. ഇവിടെ പത്തലെന്ന് പറഞ്ഞാൽ പൂരി എന്നാണ്. ഏ ഓരോന്നിനും ഓരോ ഭാഷയ്ക്ക് വ്യത്യാസമുണ്ട്. കമ്മട്ടി എന്ന് പറഞ്ഞാൽ യന്ത്രമാണ്, നോട്ടടിക്കുന്ന യന്ത്രം. അതിനെ കമ്മട്ടി എന്ന് പറയണ കാരണം അവരോട് ചോദിച്ചാൽ പറയും. ആ യന്ത്രം കയ്യിൽ വയ്ക്കാനുള്ള അധികാരം കള്ളനോട്ടുകാർക്കുണ്ടാവും. പക്ഷെ അത് കള്ളനോട്ടാണ്. യഥാർത്ഥ നോട്ടടിക്കാനുള്ള അധികാരം ആർക്കാ? ഇന്ത്യ ഗവൺമെന്റ്, റിസർവ് ബാങ്കിനാണ്. നമുക്കില്ല. നമുക്ക് നമ്മുടെ ചെലവുകളെ മുന്നിൽ കണ്ടുകൊണ്ട് വരുമാനം ഉണ്ടാക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ നോട്ട് നിരോധനത്തിന് ശേഷം കൊണ്ടുവന്ന അടുത്ത നടപടി ചരക്ക് സേവന നികുതിയാണ്, ജി എസ് ടി. നിങ്ങൾക്കുണ്ടോ ജി എസ് ടി?
ജി എസ് ടി കൊടുക്കുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട്.
ഉണ്ട്, ആ നിലയിലേക്ക് വരുന്നുണ്ട്. ജി എസ് ടി നിങ്ങൾക്കാണ്. ഞാൻ ലോട്ടറിയുടെ ഇരുപത്തെട്ട് ശതമാനവും പന്ത്രണ്ടായിരുന്നു, അത് ഇരുപത്തെട്ടാക്കി, ഇരുപത്തെട്ട് നാൽപ്പത് ശതമാനമാക്കി. ഒറ്റയടിക്ക് അങ്ങ് കൂട്ടുക. ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് ഇല്ല. കേരളത്തിലാണ് ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റിനുള്ളത്. അത് നിർമ്മലാ സീതാരാമൻ അറിയാൻ പാടില്ല. ചൂതാട്ടം അവസാനിപ്പിക്കാനാണ് പറഞ്ഞത്. ചൂതാട്ടം അവസാനിപ്പിക്കണമെങ്കിൽ നമുക്കെന്താ, നമ്മളെതിരല്ലോ. ചൂതാട്ടം കേരളത്തിലേക്ക് വന്നത് ഈ ലോട്ടറിക്കെതിരാ. അതിന് പകരം കേരള ലോട്ടറിക്ക് നാൽപ്പത് ശതമാനം നികുതി ഈടാക്കി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ഗവൺമെന്റിനെ ലോട്ടറി വിറ്റുകൊണ്ട് കനിവ് പാലിയേറ്റീവ് പോലും നല്ല വിധത്തിൽ നടത്താക്കാൻ കഴിയില്ല. ലോട്ടറിയുടെ പൈസ നല്ലൊരു വിധത്തിൽ ചികിത്സാ സേവനത്തിനാണ് പോകുന്നത്, ആശുപത്രികളിൽ സൗജന്യ ചികിത്സയ്ക്ക് കാശില്ലാത്തതുകൊണ്ട് അതെല്ലാം കുട്ടിയടിക്കുന്ന നടപടി. അപ്പൊ G S T, G S ടിയിലെ രണ്ട് തരത്തിലുള്ള ജി എസ് ടി ഉണ്ട്. സി ജി എസ് ടി ഉണ്ട്, എസ് ജി എസ് ടി ഉണ്ട്. കണ്ടിട്ടുണ്ടോ? ആ ബില്ല് നോക്കിയിട്ടുണ്ടോ? എസ് ജി എസ് ടി എന്ന് പറഞ്ഞാൽ state G S T, state general tax ആണ്. ആ ടാക്സ് സ്റ്റേറ്റിനുള്ളതാണ്. C G S T central tax ആണ്. സെൻട്രൽ ടാക്സിന്റെ ആറ് ശതമാനം യു പിക്ക് കൊടുക്കുന്നുണ്ട്, ഗുജറാത്തിന് കൊടുക്കുന്നുണ്ട് അഞ്ച് ശതമാനം, ബീഹാറിന് കൊടുക്കുന്നുണ്ട് അഞ്ച് ശതമാനം. കേരളത്തിന് എത്രയാ? കോവിഡിന് മുമ്പ് നാല് ശതമാനമായിരുന്നു. കോവിഡിന് ശേഷം എത്രയാ? ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനം. അതിന് കാരണം എന്താ? കേരളം പിണറായി വിജയനാണ് ഭരിക്കുന്നത്. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരാ. വിചാരധാരയിൽ ആർ എസ് എസ് എഴുതി വെച്ചിരിക്കുന്നത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകാരും ആഭ്യന്തര ശത്രുക്കളാണ്. അവരിൽ നിന്ന് മോചനമില്ലാതെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഭാരത മാതാവിനെ ചിത്രീകരിച്ച ആർലേക്കർ സ്കൈറ്റ്സ് ആൻഡ് ഗൗഡ്സ് എന്ന് പറഞ്ഞ പിഞ്ചു കുട്ടികൾക്ക് അനുമോദനം നൽകാനുള്ള യോഗത്തിനകത്ത് അഖണ്ഡ ഭാരതത്തിന്റെ പടം വെച്ചത് ഓർക്കണുണ്ടോ? അഖണ്ഡ ഭാരതത്തിന്റെ പടം വെച്ചത് ശിവൻകുട്ടി സാധാരണ മുണ്ടും മടക്കി കുത്തി അണ്ടർവെയർ പുറത്ത് കാണിച്ചിട്ട് രണ്ട് തെറിയും പറഞ്ഞുകൊണ്ട് പോരേണ്ട ആളാണ്. പുള്ളി എസ് എഫ് ഐയുടെ പാരമ്പര്യം അനുസരിച്ച് അങ്ങനെയൊക്കെ നിയമസഭയിൽ ചെയ്തിട്ടുള്ള ആളാണ്. ഇത് വളരെ മര്യാദയായി ഈ കുഞ്ഞുങ്ങളെ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു വൈകൃതമായി ഇന്ത്യയുടെ പടം വെച്ച് നിങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത് ശരിയല്ല. ഇതൊരു പൊതുസഭയല്ലേ, നിങ്ങൾക്കത് നടത്താൻ അവകാശമുണ്ട്, നിങ്ങളുടെ പൂജാമുറിയിൽ അത് വയ്ക്കാമായിരുന്നു, പൊതുസ്ഥലത്ത് ഇങ്ങനെ വയ്ക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ശിവൻകുട്ടിക്കെതിരെ ഒരുപാട് ആളുകളാണ്. പക്ഷേ ന്യൂനപക്ഷം ഉണ്ടായുള്ളൂ, സംഘപരിവാർ മാത്രം. ബാക്കിയുള്ളവരെല്ലാം കൊള്ളാം, ഈ വിദ്യാഭ്യാസ മന്ത്രി നട്ടലുള്ളവനാണെന്ന്. അപ്പൊ അങ്ങനെ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ തിരുത്താൻ ജാതി വർഗീയത മൂലധന ശക്തികൾക്ക് അനിയന്ത്രിതമായി ഒഴുകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും. അതെങ്ങനെയാ? മൂലധനത്തിന് അനിയന്ത്രിതമായി ലാഭം മാത്രം കേന്ദ്രീകരിച്ചൊഴുകുക, ലാഭം കുറഞ്ഞാൽ ഉടനെ തൊഴിലാളികളെ പള്ളയ്ക്ക് പിടിക്കുക. ഇത് മൂലധനത്തിന്റെ ഒരു സ്ഥിര സ്വഭാവമാണ്. അത് നന്നായി നിർവഹിക്കാൻ കഴിയാതെ വരുമ്പോ തൊഴിലാളി വർഗത്തിന്റെ ഭിന്നതകളെ അവർ ഉപയോഗപ്പെടുത്താൻ തയ്യാറാവും. എന്താ തൊഴിലാളി വർഗത്തിനുള്ള ഭിന്നതയുള്ള സാധ്യത എന്താ? ഇവിടെ ഇരിക്കുമ്പോ തന്നെ അപ്പുറത്തെ കസേരയിൽ ഇരിക്കണമെന്ന് മുസ്ലിം ആണോ എന്ന് നോക്കും, ഏ പുറകിലെ കസേരയിൽ ഇരിക്കണവൻ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കും. ഇങ്ങനെ ജാതീയമായി നോക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറ്റുന്നതാണ് ഈ ഭിന്നത എന്ന് പറയുന്നത്. അത് ആർ എസ് എസും സംഘപരിവാറുമാണ് ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള മൗദൂദി പ്രസ്ഥാനവും അത്തരം കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ അത് ന്യൂനപക്ഷം ആയതുകൊണ്ട് അത്രത്തോളം ഉണ്ടാവുള്ളൂ. പക്ഷെ ഭൂരിപക്ഷം വന്നാൽ അത് വലിയ അപകടമാവും. അതുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും കൂടി ചേർന്ന് രാജ്യത്തെ മതവിശ്വാസികളെ വിവിധ തട്ടുകളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നീ ക്രിസ്ത്യാനി.